ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് വിത്ത് ലൈനിങ് വന്നിട്ടുള്ള ഒരു പാർട്ടി വെയറാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വന്നിട്ടുള്ളത് എഴുന്നൂറ്റി എൺപത് രൂപയുടേതാണ്. അത് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതാണോ ഏതാണെന്നുള്ളത് കാണിച്ചു നമ്മൾ രണ്ട് സെറ്റ് ഇതിൽ കാണിക്കുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്ത് തന്നെ കാണാൻ നോക്കുന്നു, പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ഷെയ്ഡ് കാണിച്ചു തരാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, നല്ല അടിപൊളി വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതാ കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. മിറർ വർക്കിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ ഇതാ കയ്യിന് എക്സ്ട്രാ മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. കയ്യിന് എക്സ്ട്രാ മെറ്റീരിയൽസ് തന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ പ്രിൻറ്റ് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഇല്ല കേട്ടോ. പിന്നെ ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രേപ്പ് മെറ്റീരിയലാണ് കേട്ടോ. ക്രേപ്പ് എന്ന് പറയാം, പക്ഷേ ഒന്ന് ഫുള്ള് മറ്റേ ക്രേപ്പല്ല, കളർ പോകാത്ത എന്തെങ്കിലും ഷാന്റ്യൂണോ എന്താ പറയല്ലേ, ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ ഷാളാണ് കേട്ടോ ഹൈലൈറ്റ്. ഇതാണ് ബാക്കിൽ ബോട്ടം ഇത് തന്നെയാണ്, ഇത് ലൈനിങ്ങും വിത്ത് ലൈനിങ്ങും തന്നെയാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, നമ്മളൊരു ഓർഗൻസ എന്ന് തന്നെ പറയാമല്ലോ, ഒരു ഷിമ്മർ ഓർഗൻസ അങ്ങനത്തെ ഒരു ടൈപ്പ് വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്നാൽ ജോർജറ്റ് അല്ല, ഒരു ഷിമ്മർ മെറ്റീരിയൽ പോലത്തെയാണ് കേട്ടോ. ഒരു ഒന്ന് കണ്ടാലൊരു ഓർഗൻസ അങ്ങനത്തെയൊക്കെയാണ്, പക്ഷെ ഒരു ഷിമ്മർ എന്ന് പറയാം. കാരണം ഒരു ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. നമ്മളെ ശരീരത്തോട്ടൊക്കെ ഒരു ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. ഇതാണ് പിന്നെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ നാല് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നാലും ഓരോ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ ഇങ്ങനത്തെ മെറ്റീരിയൽസൊക്കെ വാഷ് ചെയ്യുമ്പോൾ നമ്മൾ ഷാമ്പൂലൊക്കെ ഇട്ടിട്ട് കുലുമ്പി എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ കൂടുതൽ മാക്സിമം യൂട്ടിലൈസ് ചെയ്തതിന് ശേഷം മാത്രം ക്ലീൻ, അതായത് വാഷ് ചെയ്താൽ മതി. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ വാഷ് ചെയ്തെടുക്കരുത് കേട്ടോ. അതായത് ഒരു ഇടലിന് തന്നെ ഇട്ടിട്ട് നമുക്ക് അഴുക്കായിണെങ്കിൽ എന്തായാലും വാഷ് ചെയ്യണം. പക്ഷെ വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ നമ്മൾ നോർമൽ വാഷ് ചെയ്യൽ അങ്ങനെ വാഷ് ചെയ്യരുത്. ഷാമ്പൂലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് ഒന്ന് എടുത്തതാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഇതാണ് ഷോൾ വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ നല്ല ഭംഗിയുണ്ട്. നാല് നല്ല ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രീൻ്റെ ഷാളാണിത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗ്രീന്. ഇത് ഗ്ലാസ് ആയതുകൊണ്ട് ഒറിജിനൽ ഗ്ലാസ് ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഗ്ലാസ് ഗം വെച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളതാണ്. ഫുള്ള് പ്രാവശ്യം വന്നിട്ടുള്ള പാർട്ടി വെയർ ആണ്. അല്ലാത്തതുണ്ട് കേട്ടോ, അത് നമുക്ക് കാണിച്ചു തരാം. ഇതാണ് ഇങ്ങനെ കണ്ടല്ലോ, ഇങ്ങനെ നിൽക്കും കേട്ടോ ഷോള്. നിങ്ങൾ കാണുന്നുണ്ട് തോന്നണം, അതുകൊണ്ട് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ കാണിച്ചു തരുന്നത്. ഫോട്ടോയിൽ നമുക്ക് ചെറിയ പീസ് പോർഷനല്ലേ നിങ്ങൾ കാണുള്ളൂ. അപ്പോൾ ഇതിലാണ് നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് കാണിച്ചു തരുന്നത്. ഇതാണ് ഇത് ഫുള്ള് നിവൃത്തി കാണിച്ചു തരണോ? ഇതിൽ നിങ്ങൾ കുറേ വീഡിയോസ്, എൻ്റെ വീഡിയോസിലെ വേറെ ചാനലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഇതിൻ്റെ കൈയിൻ്റെ പോർഷൻ കേട്ടോ. കൈയിൻ്റെ പോർഷനായിട്ട് ഇതാണ് ഈ ഒരു ഗ്രീനാണ് കേട്ടോ. നമ്മളൊരു എന്താ പറയുക, ബോട്ടിൽ ഗ്രീൻ അല്ല, അങ്ങനത്തെ ഒരു ഗ്രീനാണ്. ഇതിൻ്റെ ലൈനിങ്ങും ബോട്ടം വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡലാണ് കണ്ടല്ലോ. ഇങ്ങനെയാണ് കേട്ടോ യോക്കിൻ്റെ പോർഷൻ ഇങ്ങനെയാണ്. ഇനി നിവൃത്തി കാണിക്കണം എന്നുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ നിവൃത്തിയിട്ട് വേറെ വീഡിയോ ഷോർട്ടായിട്ട് വീഡിയോ ചെയ്യേണ്ടത്. നിവൃത്തി കാണിക്കുന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് നിങ്ങളൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മെസ്സേജ് മീൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തി നമ്മൾ നിവൃത്തി നെക്സ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ, ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഷോർട്ട് വീഡിയോ നമ്മൾ നിവൃത്തി കാണിക്കാമല്ലോ, അങ്ങനെ ചെയ്യാം കേട്ടോ. ഷാൾ ഞാൻ എല്ലാത്തിനും നിവൃത്തി കാണിച്ചു തരുന്നുണ്ട്. ഈ ഒരു പ്രിൻ്റ് ആയിട്ടായിരിക്കും തന്നെ, ഷാളത്തെ പ്രിൻ്റ് തന്നെയാണ് നമുക്ക് ടോപ്പിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാം നിവൃത്തി കാണിക്കാത്തത്, കാരണം വീട് ലെങ്തായി പോകുമല്ലോ, അതുകൊണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് അത്രയും ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയിൽ തന്നെ ഷാൾ. അപ്പോൾ ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് നമുക്ക് ടോപ്പിൽ വന്നിട്ടുള്ളത് കേട്ടോ. അതാ കണ്ടല്ലോ ഈ ഒരു പ്രിൻ്റ്. ഇത് റെഡാണ് കേട്ടോ, റെഡാണ്, ടൊമാറ്റോ റെഡ് ഉണ്ടാവില്ല, ആ റെഡാണ് കേട്ടോ, ടൊമാറ്റോ റെഡാണ്. ഇതാ കണ്ടല്ലോ, ഈ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഒരു വൈന് ഷെയ്ഡ് ഇവിടെ ഉണ്ട്, വൈൻ ഷെയ്ഡ് ഉണ്ട്. ഇതാണ് കണ്ടല്ലോ, യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ടൊമാറ്റോ റെഡാണ് കേട്ടോ. ഇനി ഒറ്റ ഷെയ്ഡേ ഉള്ളൂ, യെല്ലോ. യെല്ലോ എല്ലാവരും ഒരു വീക്ക്നെസ് ആണ് തോന്നുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യെല്ലോ. അതുപോലെ ruby pink, lavender, baby pink, അങ്ങനത്തെ കളേഴ്സ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ കണ്ടല്ലോ, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ. മിക്സഡായിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതല്ല, ഇതിൻ്റെ കൂടെ അല്ല, വേറെ വേറെ എന്തെങ്കിലും ടോപ്പ് ചെയ്ത് വേറെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതിട്ടാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കാരണം എല്ലാം ഇങ്ങനത്തെ ഈ പ്രിൻറ്റിൽ വന്നിട്ടുള്ള എല്ലാം എന്താ വെച്ചാൽ എല്ലാ കളേഴ്സും ഇതിലുണ്ട്. നല്ല മഞ്ഞ മഞ്ഞ പർപ്പിള്, ഗ്രീന്, യെല്ലോ, ഏതൊക്കെ കളേഴ്സാണ്, പച്ച എല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏത് കളേഴ്സ് ഇട്ടാലും നല്ലൊരു ഭംഗിയായിരിക്കും കേട്ടോ, അതിലേക്ക് ചേരും. ഇതാണ് യെല്ലോൻ്റെ ഇത് വന്നിട്ടുള്ളത് കേട്ടോ. യോക്ക് പോർഷനാണ്, ഇതാണ് ദാമൻ പോർഷൻ കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നിവൃത്തി കാണിച്ചാൽ അത് വീഡിയോ ലെങ്തായി പോകും, അപ്പോൾ നിങ്ങൾക്ക് തന്നെ ബോറടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. ഇനി നിങ്ങൾക്ക് ഇത് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് എത്രയപ്പോൾ നോക്കട്ടെ. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പതാണ്, ഒമ്പത് അഞ്ച് പൂജ്യം, തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നിങ്ങൾ എഴുന്നൂറ്റി എഴുപത് രൂപയുടെ കണ്ടല്ലോ, അതേതാണെന്നില്ലേ കാണിച്ചു തരാം കേട്ടോ. അതിതാ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷിഫ്ലി ജോർജറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്.
നമ്മളടുത്ത് നാല് കളേഴ്സാണ് അവൈലബിൾ. ഞാൻ കുറേ മുന്നേ ഇതിൽ ഒരു മാസം മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയതാണ് കേട്ടോ. ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ബാലൻസ്, ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പിസ്ത കളറൊക്കെ ഉണ്ടായിരുന്നു അന്ന്. ഇതിപ്പോൾ ഈ റെഡ് ഇപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു ഫ്രണ്ട് ചോദിച്ചു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ ഇത് റീസ്റ്റോക്ക് ചെയ്യും കേട്ടോ. മിറർ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്, കണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കാരണം റെഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ഒരുവിധ ആളുകൾക്കൊക്കെ റെഡ് ആളുകൾക്ക് ഇഷ്ടമാണ്. ഇതിനും വിത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ, വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ഷിഫ്ലി ജോർജറ്റാണ്, ബ്രാസോ ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത് കണ്ടോ. ഇതാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൽ എക്സ്ട്രാ കയ്യിന് എക്സ്ട്രാ പീസ് ഉണ്ട്. ഇതാട്ടോ, നമുക്ക് ഫോർ എക്സിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ തന്നെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ മെറ്റീരിയൽ അല്ല കേട്ടോ, ഈ ഒരു ഈ ബിറ്റിൻ്റെ മെറ്റീരിയൽ അല്ല അത്. ഇതാണ് ഒറിജിനൽ ക്രേപ്പ്. ഇത് അതിനെക്കാട്ടിലും സോഫ്റ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലൈനിങ് എന്ന് പറയുന്നത് ഇതിനെക്കാട്ടും നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതാണ് ക്രേപ്പ് മെറ്റീരിയൽ. ഇത് നമുക്ക് ബോട്ടത്തിനുണ്ട്, അതുപോലെ തന്നെ വിത്ത് ലൈനിങ് ഉണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ഒരു ലൈറ്റ് പീച്ച് എന്ന് പറയുമല്ലോ, പീച്ച് എന്ന് പറയും, പിന്നെ ഒരു പിങ്ക് എന്താ പറയാം എനിക്ക് കളറ്, ഒരു ലൈറ്റ് പീച്ച് എന്ന് തന്നെ പറയാം. ആ ഒരു കളറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിനും with dupatta, sorry with bottom lining എല്ലാം ഉണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലോ, ലൈറ്റ് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്ക് അല്ല, എന്നാലോ പിങ്ക് വന്ന് വിട്ടിട്ടുണ്ട്. ഇത് ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. ഓക്കെ, കണ്ടല്ലോ, അതാ ജോർജറ്റാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇപ്പം തന്നെ ലെങ്ത് ആയില്ലേ, ഓണിയൻ പിങ്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയപ്പം എനിക്ക് ഫസ്റ്റ് സോൾഡ് ഔട്ട് ആയ സാധനമാണ് ഈ ഓണിയൻ പിങ്ക്. പിന്നെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. സോ ഇത് കേട്ടോ. പിന്നെ ഇതതിൻ്റെ ദുപ്പട്ട ഉണ്ടല്ലോ. ഇത് നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ ഡ്രസ് കോഡൊക്കെ ആയിട്ടാണെങ്കിൽ മിക്സ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു കളർ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീ ബുക്ക്ഡ് വേണം കേട്ടോ. കുറച്ച് മുന്നേ പറയണം, എന്നാലും നമ്മൾ അങ്ങനെ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇത് ചിക്കു കളറാണ് കേട്ടോ, ലൈറ്റ് ചിക്കു കളർ, ഡാർക്ക് അല്ല, ലൈറ്റ് ചിക്കു കളറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഫസ്റ്റ് തന്നെ പറയുന്നു, ലൈക്ക് അടിക്കാതെ അവസാനം ഫസ്റ്റ് പറയണമെന്ന് കരുതിയാണ് അവസാനം പറയുന്നത്, ലൈക്ക് അടിക്കാൻ ഒന്നും മറന്നു പോയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഈ മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നതാണ്. Take thank you.